പ്രകൃതി തന്റെ മനോഹാരിത മുഴുവൻ പകർന്നു നൽകിയ പ്രദേശങ്ങളാണ് ഇടുക്കിയിലെ കാർഷിക ഗ്രാമങ്ങൾ. കുന്നുകളും ജലാശയങ്ങളും വെള്ളച്ചാട്ടങ്ങളും പുൽത്തകിടികളും കൊണ്ട് സമ്പന്നമായ സഞ്ചാരികളെ ആകർഷിക്കുന്ന മഞ്ഞുപുതച്ച പറുദീസ. ഇടുക്കി ജില്ലയിൽ കുടയത്തൂർ പഞ്ചായത്തിലെ കൊളപ്രയിലാണ് ചെളിക്കണ്ടത്തിൽ Raju C Gopal, K R Ajithakumari ദമ്പതികളുടെ ഫാം. രണ്ടായിരത്തി പതിമൂന്നിൽ അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ച ശേഷം ഇരുവരും കാർഷിക വൃത്തി ഏറ്റെടുത്തു. റബ്ബറിന്റെ കാർഷിക പാത പിന്തുടർന്ന മലയോര ഗ്രാമങ്ങൾ. റബ്ബർ ഷീറ്റിന് പൊന്നും വിലയുണ്ടായിരുന്ന കാലം. അക്കാലത്താണ് രാജു മാഷ് ഔദ്യോഗിക വൃത്തിയിൽ നിന്ന് വിരമിക്കുന്നത്. കാർഷിക പാരമ്പര്യം തീരെയില്ലാത്ത അധ്യാപകരായ സി കെ ഗോപാലൻ സരോജിനി ദമ്പതികളുടെ മകനായ രാജുവിന് തികച്ചും അന്യമായിരുന്നു കാർഷിക മേഖല. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് കാർഷിക മേഖലയുടെ ഗതി മാറ്റിയ ഈ കെമിസ്ട്രി അധ്യാപകൻ ഒരു ഗ്രാമത്തെ മുഴുവൻ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. എല്ലാവരെയും പോലെ റബ്ബർ കൃഷിയിലായിരുന്നു രാജു മാസ്റ്ററുടെയും കാർഷിക ചുവടുവയ്പ്. സ്വന്തമായുണ്ടായിരുന്ന മൂന്നേക്കറിലെ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ എന്ത് നടുമെന്ന ചിന്തയായി. ആദ്യം ജാതിത്തൈകൾ നടാമെന്ന് തീരുമാനിച്ചു. സുഹൃത്തായ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ സമ്മാനിച്ച റംബൂട്ടാൻ തൈ വീട്ടുമുറ്റത്ത് നട്ടുപരിപാലിച്ചു. അക്കാലത്ത് റംബൂട്ടാൻ ഈ മലയോര പ്രദേശത്ത് അപൂർവമായിരുന്നു.
അത് മൂന്നാം വർഷം കായ്ച്ചു തുടങ്ങി. റംബൂട്ടാൻ പഴങ്ങൾ പഴുത്തു തുടുത്തു നിൽക്കുന്നത് കണ്ടതോടെ കച്ചവടക്കാരുടെ തിക്കും തിരക്കുമായി. റംബൂട്ടാൻ പഴങ്ങൾക്ക് ആവശ്യക്കാർ ഏറെ. അപ്പോഴാണ് രാജു മാഷും അജിത ടീച്ചറും ചിന്തിക്കുന്നത് മുറിച്ചുമാറ്റിയ റബ്ബറിന്റെ സ്ഥാനത്ത് റംബൂട്ടാൻ തൈകൾ നട്ടാലോ എന്ന്. റംബൂട്ടാന്റെ കച്ചവട സാധ്യത മുന്നിൽ കണ്ട് ആ രംഗത്തേക്ക് തിരിഞ്ഞു. കാലം ചെന്ന റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നേ നാട്ടുകാർ കരുതിയുള്ളൂ. എന്നാൽ പകരം നട്ടുപരിപാലിച്ച കുഞ്ഞൻ ചെടികൾ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുക തന്നെ ചെയ്തു. പകരം റബ്ബർ തൈകളോ ജാതിയോ വയ്ക്കുമെന്ന് കരുതിയവർക്ക് മുന്നിൽ റംബൂട്ടാൻ തൈകൾ നെഞ്ചുവിരിച്ചു നിന്നു, തന്റെ യജമാനനെ ചതിക്കില്ലെന്ന ഗർവത്തോടെ. മികച്ച നഴ്സറികളിൽ നിന്നാണ് നല്ലയിനം തൈകൾ കൊണ്ടുവന്ന് നട്ടത്. പുതിയ കൃഷിരീതി ആയതിനാൽ നട്ടപ്പോൾ ചെടികൾ തമ്മിലുള്ള അകലം കുറഞ്ഞുപോയി. പന്ത്രണ്ട് വർഷം മുമ്പത്തെ കാര്യമാണിത്. ഇന്ന് രാജു മാഷിന്റെ സ്വാധീനത്താൽ നിരവധി കർഷകർ റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റി റംബൂട്ടാൻ കൃഷിയിലേക്കിറങ്ങി. അനേകം ശിഷ്യരുടെ മനസ്സറിയുന്ന രാജു മാസ്റ്റർക്കിപ്പോൾ മണ്ണിന്റെ മനസ്സറിയാനും കഴിയുന്നുണ്ട്.
പ്രധാനമായിട്ടും പഴവർഗ്ഗങ്ങളുടെ കൃഷിയാണ്, റംബുട്ടാൻ കൃഷിയാണ് പ്രധാനമായിട്ടും. അപ്പോൾ അതിന് വളത്തിന് വേണ്ടിയാണ് കന്നുകാലികളെ വളർത്താൻ തുടങ്ങിയത്. അതിന് ജൈവവളം കിട്ടാൻ വേണ്ടിയാണ്. അപ്പം കന്നുകാലികളുടെ ആവശ്യത്തിന് വേണ്ടി പുൽകൃഷിയുണ്ട്. അത് പ്രധാനമായിട്ടും സൂപ്പർ നേപ്പിയർ എന്ന് പറയുന്ന ഇനമാണ് ഇപ്പം കൂടുതലായിട്ടുള്ളത്. അതായത് തായ്ലൻഡ് നേപ്പിയർ. അത് ആ പുല്ലിൻ്റെ പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചാൽ ഒരു ചുവട് നന്നായിട്ട് വളരുവാണെങ്കിൽ ഒരു നാൽപ്പത് കിലോയോളം പുല്ല് അതിൽ നിന്ന് കിട്ടും. അതിന് തണ്ട് നല്ല കട്ടിയുള്ളതാണ്, ഗ്ലൂക്കോസ് കണ്ടൻറ്റ് വളരെ കൂടുതലുള്ളതാണ്. അത് കട്ട് ചെയ്ത് പശുവിന് കൊടുക്കുമ്പോൾ അതിൻ്റെ തണ്ടും പശു നന്നായിട്ട് തിന്നും. അപ്പം പശുവിന് ആവശ്യമുള്ള ഫൈബറും അതിൽ നിന്ന് ധാരാളമായിട്ട് കിട്ടും.
റംബൂട്ടാൻ മരങ്ങൾ പുഷ്പിച്ച് ഫലമാകണമെങ്കിൽ അല്പം സമ്മർദ്ദം നൽകണമെന്ന് രാജു പഠിച്ചു കഴിഞ്ഞു. ഒരേയിനം കൃഷി ലാഭകരമാക്കണമെങ്കിൽ വലിയ രീതിയിൽ ചെയ്യണമെന്ന് മനസ്സിലാക്കിയ രാജു മാഷ് നിരവധി പേർക്ക് റംബൂട്ടാൻ കൃഷിയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകി.
സീഡ്ലിങ്സ് നട്ടാൽ എന്ന് പറഞ്ഞാൽ കുരു ഇട്ട് മുളപ്പിക്കുന്ന തൈകൾ നട്ടാൽ ഒരു കുഴപ്പമുള്ള എന്നാണെന്ന് വെച്ചാൽ വിളവുണ്ടാകാനായിട്ട് ഒരു ആറ് വർഷമെങ്കിലും സമയമെടുക്കും. അത് തന്നെയല്ല, ഇതിന് മെയിലും ഫീമെയിലും ഉണ്ട്. അപ്പം കുരു മുളച്ച് കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞ് ഇത് പൂക്കുമ്പോൾ മാത്രമേ നമുക്ക് മെയിലാണോ ഫീമെയിലാണോ എന്നറിയാൻ പറ്റുള്ളൂ. അതൊരു വലിയ നഷ്ടമാകും. അത് തന്നെയല്ല, ഇതിങ്ങനെ ഈ കുട വിരിച്ചതുപോലെ ഇതിൻ്റെ കാനപ്പി നിൽക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും ബഡ് തൈകൾ തന്നെയായിരിക്കണം. അല്ലാത്ത തൈകൾ ഒക്കെ ഇങ്ങനെ വളരെയധികം പൊങ്ങിപ്പോകും. നമ്മളത് കട്ട് ചെയ്താലും പിന്നെ വരുന്ന ഷൂട്ടുകളും മുകളിലേക്ക് തന്നെ പോകും.
അതുകൊണ്ട് എപ്പോഴും ഈ ബഡ് തൈകളാണ്, അത് നല്ല നഴ്സറികളിൽ നിന്ന്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള നഴ്സറികളിൽ നിന്നാണെങ്കിൽ, മദർ പ്ലാന്റ് ഉള്ള നഴ്സറികളിൽ നിന്ന് വാങ്ങിയാൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നടാനായിട്ട് സാധാരണഗതിയിൽ നല്ല അകലം വേണ്ടതാണ്. അതിപ്പോൾ നമ്മുടെ ആദ്യം നട്ട തോട്ടത്തിലിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായ തൈകളുണ്ട്. ആ തൈകളുടെ വലിപ്പം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആൾക്കാരോട് ആദ്യം പറഞ്ഞാൽ ഇത് ഹോം ഗ്രൗണ്ട് ഇപ്പം പറയുന്നത് ഒരു നാൽപ്പതടിയെങ്കിലും അകലത്തിൽ വെക്കണമെന്നാണ്. അപ്പം നാൽപ്പതടി അകലത്തിൽ വെക്കണമെന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും, ശരിക്കും പറയുവാണെങ്കിൽ നാൽപ്പതടി തന്നെ ഒരു കുറവാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം നമ്മൾ ഇത്രയും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ മനസ്സിലായത് ഒരു അൻപത് അടിയെങ്കിലും അകലത്തിൽ വെക്കണം. പക്ഷേ അമ്പതടി അകലത്തിൽ വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്നാണ് വെച്ചാൽ ഇതിന് ഇടയ്ക്കുള്ള സമയത്തൊക്കെ സ്ഥലങ്ങളിലെല്ലാം നന്നായിട്ട് നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം കണ്ടമാനം കളയുണ്ടാകും. അപ്പോൾ കള മാറ്റുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഇപ്പം നമുക്ക് തോന്നിയ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് തോന്നിയ ഏറ്റവും നല്ലൊരു കാര്യം ഇരുപത്തഞ്ചടി അകലത്തിൽ വെക്കുക. ഇരുപത്തഞ്ചടി അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പന്ത്രണ്ട് വർഷം വരെയും ഇതിൽ നിന്ന് ആദായം കിട്ടും. അതായത് ഒരു പത്ത് വർഷം വരെയും ഇത് ഒരു മരത്തിൻ്റെ ഷെയ്ഡ്, ഇത് നമ്മൾ കൂട്ടിമുട്ടണ്ട, ഒരു മരത്തിൻ്റെ ഷെയ്ഡ് അടുത്ത മരത്തിൽ വന്നാൽ ആ ഷെയ്ഡ് വന്ന ഭാഗത്ത് ശരിക്കും കായ്ക്കുകയില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഒരു എട്ട് ഒമ്പത് വർഷമാകുമ്പോഴത്തേക്കും ഒരു മരത്തിൻ്റെ ഷെയ്ഡ് തീർച്ചയായിട്ടും അടുത്ത മരത്തെ വരുന്നത് പോലെ വരും. അങ്ങനെ വരുമ്പോൾ നമ്മളെ വെട്ടിക്കള ഒന്നിട വിട്ട മരം വെട്ടിക്കള ഇതിന് മോശം മരം വെട്ടിക്കളയണമെന്നൊന്നും നമുക്ക് സാധാരണഗതിയിൽ ആൾക്കാർ പറയും കുറേ അധികം എണ്ണം വെച്ചിട്ട് മോശം അങ്ങ് വെട്ടിക്കളയാന്ന് പറയും. ഇതിനങ്ങനെയൊന്നും വരികയില്ല. എല്ലാ മരങ്ങളും ഏറെക്കുറെ ഒരേ ഹെൽത്തിൽ തന്നെ വളരുന്നതായിരിക്കും. അപ്പോൾ ആ ഒന്നിടവിട്ട മരങ്ങൾ നമ്മൾ വെട്ടിക്കളയാൻ ഉദ്ദേശിക്കുക. ആ വെട്ടിക്കളയാൻ ഉദ്ദേശിക്കുന്ന മരത്തിൻ്റെ രണ്ട് സൈഡും നല്ല ഹെവി ആയിട്ടങ്ങ് പ്രൂൺ ചെയ്യും. അങ്ങനെ പ്രൂൺ ചെയ്യുമ്പം മറ്റ് രണ്ട് സൈഡിൽ നിന്നും മുകളിൽ നിന്നും ഒരു മൂന്ന് വർഷം കൂടെ ആദായം കിട്ടും. അങ്ങനെ ഒരു പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷത്തോളം ഈ പറമ്പിൽ നിന്ന് മൊത്തം ആദായം കിട്ടും. അത് കഴിയുമ്പം ആ ഒന്നിടവിട്ടുള്ള മരങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങ് വെട്ടിക്കളഞ്ഞാൽ ബാക്കി മരത്തിൽ നിന്ന് പഴയതിനേക്കാളും കൂടുതൽ ആദായം കിട്ടുകയുള്ളൂ. അങ്ങനെ വെട്ടിക്കളയാം എന്ന ഉറപ്പുണ്ടെങ്കിൽ ഇരുപത്തഞ്ചടി അകലത്തിൽ വെക്കുന്നതാണ് ഏറ്റവും അഡ്വൈസബിളായിട്ടുള്ള സംഗതി.
വീടിനടുത്തുള്ള മണ്ണിൽ മേമി സപ്പോട്ട, മധുര അമ്പഴങ്ങ, അബിയു, വിവിധയിനം മാവുകൾ, മക്കോട്ട ദേവ തുടങ്ങിയ ഫലവൃക്ഷങ്ങളും പരിപാലിക്കുന്നുണ്ട്. റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റിയപ്പോൾ റംബൂട്ടാൻ കൃഷിക്ക് ഉപയുക്തമായ വിധത്തിൽ മണ്ണു പാകമാക്കി. അതിനായി നാടൻ പശുവിനെ വാങ്ങി. ഇന്ന് പശുക്കളും കിടാരികളുമായി പന്ത്രണ്ടെണ്ണമുണ്ട് വീടിനോട് ചേർന്ന ഗോശാലയിൽ.
നാടൻ പശുവിനെ വളർത്താൻ നേരത്തെ താല്പര്യമുണ്ട്. അപ്പോൾ അന്നൊക്കെ പശുവിനെ അന്വേഷിക്കുമ്പോൾ പശുക്കളെ കിട്ടാനില്ല, നാടൻ പശുക്കളെ കിട്ടാനേ ഇല്ല. വെച്ചൂരിനൊക്കെ എന്ന് പറയുന്നത് എഴുപതിനായിരം എൺപതിനായിരം ഒരു ലക്ഷം വരെയൊക്കെ വില പറയുന്നത്. അത് മേടിക്കാൻ നമ്മളെ കൊണ്ട് നിർവാഹമില്ലാത്തതുകൊണ്ട് അവസാനം ഒരു എന്താ അല്ലാത്ത ഇനം ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുവിനെ തന്നെ വാങ്ങിച്ച് പശു വളർത്തൽ തുടങ്ങി.
അങ്ങനെ പശു വളർത്തൽ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ നാടൻ പശുവിനെ എങ്ങനെയെങ്കിലും കിട്ടണം എന്നേ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അന്വേഷണവും നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ നാടൻ പശുക്കളെ എന്നിട്ട് പിന്നെ ഈ ഒരു കാസർഗോഡ് കുള്ളനെ ഞങ്ങൾക്ക് ആവോലി ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്. ആവോലി ഭാഗത്തു നിന്നൊരു കാസർഗോഡ് കുള്ളൻ പശുവിനെ കിട്ടിയൊരു അവർക്ക് വിൽക്കാൻ അത്യാവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ വലിയ പശുക്കളെ വളർത്തൽ അവസാനിപ്പിച്ച് ഈ നാടൻ പശുക്കളിലേക്ക് തന്നെ തിരിഞ്ഞു.
ഇവയിൽ ഏറെയും ആന്ധ്രാപ്രദേശ് സ്വദേശിയായ പുങ്കന്നൂർ ഇനങ്ങളാണ്. കൂടാതെ കാസർഗോഡ് കുള്ളൻ, കാസർഗോഡ് കപില, വെച്ചൂർ എന്നീ ഇനങ്ങൾ വേറെയും. ഇവയ്ക്ക് തീറ്റ നൽകാനായി തായ്ലൻഡ് നേപ്പിയറും റെഡ് നേപ്പിയറുമുണ്ട്. കൃത്യമായി വളമിട്ട് കൊടുത്താൽ തായ്ലൻഡ് നേപ്പിയറിൽ നിന്ന് നാൽപ്പത് കിലോഗ്രാം പുല്ല് ലഭിക്കും.
തീറ്റയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഉണങ്ങിയ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വൈക്കോൽ ഇഷ്ടമാണ്, ഉണങ്ങിയ ഇല ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നനവും നനയുന്ന സാധനങ്ങളും അങ്ങനെയുള്ളതൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല. പിന്നെ പുല്ലൊക്കെ സാധാരണ പുല്ല് മതി. പിന്നെ കാലിത്തീറ്റകളൊന്നും കൊടുക്കാറില്ല. കാലിത്തീറ്റ എന്ന് പറയുന്നത് ഈ പെല്ലറ്റുകളൊന്നും കൊടുക്കില്ല. പെല്ലറ്റ് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ചാണകത്തിൻ്റെ ഗുണവും പാലിൻ്റെ ഗുണവും ഒക്കെ പോകും. പിന്നെ പശുവിനാണേലും ആരോഗ്യത്തിന് കുഴപ്പങ്ങളുണ്ടാകത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ കൂടുതൽ പാലെന്നുള്ളതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. ശരിക്കും അതിൻ്റെ ചാണകവും ആ പാലും നല്ല പാല് കിട്ടുക, പിന്നെ നല്ല നെയ്യ്, ആ നെയ്യൊക്കെ നല്ല ഔഷധ ഗുണമുള്ള നെയ്യാണ്. എല്ലാവർക്കും ഏത് അസുഖമുള്ളവർക്കും കഴിക്കാവുന്ന പാലും നെയ്യൊക്കെയാണ് ഈ ചെറിയ ഇനം പശുക്കളുടേത്. മറ്റേ വലിയ പശുക്കളുടെ പോലെ എ ടു മിൽക്കെന്ന് പറയും, എ ടു ബീറ്റാ കാസിൻ അടങ്ങിയതാണ്. അത് ദഹിക്കാൻ ഭയങ്കര എളുപ്പമുള്ളതാണ്. അങ്ങനെ ആ ദഹനത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തതുകൊണ്ട് ഈ പാല് കഴിക്കുന്നതിൻ്റേതായ കുഴപ്പങ്ങളൊന്നും ഈ ഇനം പശുവിൻ്റെ പാലിൽ നിന്നുണ്ടാവത്തില്ല. അതാണ് ആ പാലിൻ്റെ ഗുണമെന്ന് പറയുന്നത്.
ചാണകവും ഡോളോമൈറ്റും റോക്ക് ഫോസ്ഫേറ്റും ചേർന്നാണ് റംബൂട്ടാൻ നടീലിനുള്ള മണ്ണൊരുക്കുന്നത്. മൂന്ന് വർഷം കൃത്യമായ പരിചരണം നൽകിയാൽ മരങ്ങൾ നമുക്ക് കാലങ്ങളോളം പ്രത്യുപകാരം ചെയ്യും. മരങ്ങൾക്ക് ചുവട്ടിൽ കരിയിലകൾ പുതയിട്ട് നൽകും. മൂന്ന് വർഷം വരെ മാത്രമേ ഇവയ്ക്ക് വളവും പരിചരണവും ആവശ്യമുള്ളൂ. കീടനിയന്ത്രണവും അതുവരെ മാത്രം മതി. വലിയ മരങ്ങൾക്ക് കാര്യമായ പരിചരണം നൽകേണ്ടതില്ല. മരങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ദാഹജലം നൽകിയാൽ മതി. വേരുകൾ ഉപരിതലത്തിലായതിനാൽ വീണ്ടും മണ്ണിളക്കേണ്ടതില്ല. കുടയത്തൂർ മലനിരകളുടെ താഴ്വാരത്തിലാണ് കുടയത്തൂർ മൗണ്ടൻ വിസ്ത. ആറു വർഷം മുമ്പ് വാങ്ങിയതാണ് മലങ്കര ഡാമിനടുത്തെ വടക്കനാറിന്റെ തീരത്തുള്ള ഈ കുന്നിൻ ചെരുവ്.
നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ ചരിഞ്ഞുകിടക്കുന്ന കുന്നിനെ തട്ടുതട്ടുകളായി തിരിച്ചാണ് പുതിയതായി വാങ്ങിയ പറമ്പ് തോട്ടമാക്കിയത്. അതിലേക്ക് പടവുകളും റോഡും നിർമ്മിച്ചു. മണ്ണൊലിപ്പ് തടയാനായി ബെഡുകളിൽ ഉപയോഗിച്ച് ബാക്കി വരുന്ന ചകിരി വേസ്റ്റ് മണ്ണിന് മുകളിൽ ഇടുന്നു. ചിതലരിക്കാതെ ഒന്ന് രണ്ട് വർഷം വരെ കേടാകാതെ മണ്ണിനെ സംരക്ഷിക്കും. രാജു മാസ്റ്ററുടെ റംബൂട്ടാൻ തോട്ടം സന്ദർശിക്കാനായി നാട്ടുകാരും സുഹൃത്തുക്കളുമായി നിരവധി പേർ എത്താറുണ്ട്.
റിട്ടയർ ചെയ്തതിന് ശേഷം കാർഷിക രംഗത്തോട് ആഭിമുഖ്യം തോന്നിയാൽ ഞാൻ ആ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീ രാജു സി ഗോപാലിൻ്റെ റംബൂട്ടാൻ തോട്ടം, അദ്ദേഹത്തിൻ്റെ തന്നെ മേൽനോട്ടത്തിലുള്ള കുള്ളൻ പശുക്കളുടെ ഫാം, ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിസിറ്റ് ചെയ്യാറുണ്ട്. ഒരു ഫാം റിസോർട്ടിൽ ലഭിക്കുന്ന ആ ഒരു മനസ്സന്തോഷമാണ് എനിക്ക് ഇവിടെ വന്ന് തിരികെ പോകുമ്പോൾ ലഭിക്കുന്നത് എന്ന് പറയുവാൻ യാതൊരു മടിയുമില്ല. അദ്ദേഹത്തിൻ്റെ റംബുട്ടാൻ തോട്ടത്തോടനുബന്ധിച്ച് ഒരു വിശ്രമ കേന്ദ്രം ഉള്ളത് അടുത്ത കാലത്ത് രൂപകൽപ്പന ചെയ്ത് വരുന്നതാണ്. ആ വിശ്രമ കേന്ദ്രവും വളരെ പ്രകൃതി മനോഹരമായ ഒരു ചുറ്റുപാടിൽ മലങ്കര ഡാമിൻ്റെ റിസർവോയറിനോട് ചേർന്ന് കുടയത്തൂർ മലകളാൽ ചുറ്റപ്പെട്ട് സിനിമാ ലോകത്തിൻ്റെ പറുദീസയായ കുടയത്തൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഫാം ടൂറിസവുമായി ടൂറിസ ടൂറിസവുമായി ബന്ധപ്പെട്ട ആ പ്രസ്ഥാനവും വളരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്.
വൃഷ്ടിപ്രദേശത്തിന് സമീപത്ത് കുഴിച്ചെടുത്ത കിണറാണ് തോട്ടത്തിലേക്കുള്ള ജലസ്രോതസ്. ഓട്ടോമാറ്റിക് സ്പ്രിംഗ്ലറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ തൊഴുത്തിലെ സ്ലറിയും മരങ്ങൾക്ക് ചുവട്ടിൽ തളിക്കും. ഒരു റിസോർട്ട് എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് കുടയത്തൂർ മൗണ്ടൻ വിസ്ത നിർമ്മിച്ചത്.
ആയുർവേദ ഡോക്ടറായ മകൾ നീതു ഹെറിറ്റേജ് ആയുർവേദ ടൂറിസത്തിന്റെ സാധ്യതകൾ കണ്ടെത്തി. കൂട്ടിനായി I T പ്രൊഫഷണലായ മിഥുനും മക്കളുമുണ്ട്.
ഭാവിയിലേക്ക് നമ്മളൊരു ചെറിയൊരു ആയുർവേദ ടൂറിസവും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് നമ്മളിപ്പോൾ ചെറിയൊരു റിസോർട്ട് പോലെ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു വർഷത്തോളം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആയുർവേദത്തിൻ്റെ ടൂറിസം കൂടെ ബന്ധപ്പെട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പം ടൂറിസം ആണ് നമ്മുടെ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് ഏറ്റവും നന്നായിട്ട് വരാൻ പോകുന്ന ഒരു മേഖല. നമ്മുടെ കേരളത്തിലേക്ക് ആയുർവേദ ടൂറിസം, അതുപോലെ നമ്മുടെ ഫാം ടൂറിസം ഒക്കെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മളെല്ലാവരും ഒരു രണ്ട് ജനറേഷൻ പുറകോട്ട് നോക്കിയാൽ എല്ലാവരും ഒരു ഫാമിങ് ആയിട്ട് ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഫാമിങ്ങിനോട് വളരെ താല്പര്യമാണ്. അപ്പം മാക്സിമം ഇപ്പോൾ അച്ഛനും അമ്മയും റിട്ടയർ ചെയ്തിട്ട് ഫാമിങ്ങിലോട്ട് വന്നപ്പോൾ ഞങ്ങൾ മാക്സിമം സപ്പോർട്ട്, ഞങ്ങൾ നെറ്റിൽ നിന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഞങ്ങൾക്കതൊരു ഭയങ്കര സംതൃപ്തി തരുന്ന കാര്യമാണ്. ഞങ്ങൾക്കിവിടെ റംബൂട്ടാൻ്റെ കൃഷി, അതുപോലെ തന്നെ നാടൻ പശുക്കൾ, അതുകൂടാതെ ഞങ്ങൾക്ക് കുറച്ച് വെറൈറ്റി ഓഫ് ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ഒരു അമ്പത് അറുപത് വെറൈറ്റി ഉണ്ട്. റംബൂട്ടാൻ, മംഗോസ്റ്റിൻ, അബിയു, അവക്കാഡോ, ജബോട്ടിക്കാബ, അതുപോലെ പല സ്ഥലത്തു നിന്നായിട്ട് കളക്ട് ചെയ്ത ഒരു അമ്പത് അറുപത് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളിവിടെ ഒരു ഫാം ടൂറിസം, അതുപോലെ വൈഫ് ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഞങ്ങൾ ഫ്യൂച്ചറിലോട്ട് വെൽനസ്, ഫാം ടൂറിസം ഒക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
സമീപഭാവിയിൽ കുന്നിൻ ചെരുവിലെ പ്രകൃതി രമണീയമായ സ്ഥലം ഹെറിറ്റേജ് ടൂറിസത്തിന്റെ കേന്ദ്രമായി മാറും.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.